മിശിഹായിലേറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ മുപ്പത്തി ഒന്നാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മൾ നാൽപ്പത് നോമ്പ് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരികയാണ്. വളരെ തീക്ഷ്ണമായ തീവ്രമായ നോമ്പനുഷ്ഠാനത്തിലാണ്. മൗനത്തിലും പ്രാർത്ഥനയിലുമായിരിക്കാനും കുരിശിൻ്റെ വഴി നടത്തുവാനും കൂടുതൽ തീക്ഷ്ണതയോടെ വ്യക്തിപരമായിട്ട് ഈശോയോടുള്ള ബന്ധമുണ്ടാക്കുവാനുമൊക്കെ ദൈവം സാഹചര്യങ്ങൾ ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈശോയുടെ ജീവിതത്തിലും സംഘർഷങ്ങളുണ്ടാകുന്നുണ്ട്, പ്രതിസന്ധികളുണ്ടാകുന്നുണ്ട്. അപ്പോഴൊക്കെ ഈശോ പിൻവാങ്ങുന്നതായിട്ട് നമ്മൾ കാണുന്നു. മത്തായിയുടെ സുവിശേഷത്തിലാണ് പതിനാലാം അധ്യായത്തിലും പതിനഞ്ചാം അധ്യായത്തിലും ഈശോയുടെ ജീവിതത്തിൽ രണ്ട് സംഘർഷങ്ങളുണ്ടായി. ഒന്ന്, ഹേറോദേസ് ഉണ്ടാക്കിയ ഒരു സംഘർഷമാണ്. ഹേറോദേസ് ഈശോയുടെ മുൻഗാമിയായ ഈശോയ്ക്ക് വഴിയൊരുക്കിയ സ്നാപകയോഹന്നാൻ്റെ തലവെട്ടി. ഭൂമിയിൽ മുഴങ്ങിയ മനുഷ്യസ്വരത്തെ ഹേറോദേസ് മുറിച്ചു എന്ന് കേട്ടപ്പോൾ ഈശോ അവിടെ നിന്ന് പിൻവാങ്ങി. നമുക്ക് ചിന്തിക്കാൻ പറ്റും, ഒരു പക്ഷേ നമ്മളിങ്ങനെ ചിന്തിച്ചേക്കാം, was it an act of timidity? അത് ഭയപ്പെട്ടൊരോട്ടമായിരുന്നു. കാരണം തനിക്ക് വഴിയൊരുക്കിയവൻ്റെ ജീവൻ മുറിഞ്ഞപ്പോൾ, അവനെ കൊന്നപ്പോൾ ഈശോ അവിടെ നിന്ന് പിൻവാങ്ങിയത് പേടിച്ചുള്ള ഓട്ടമായിരുന്നു. എന്നാൽ ബൈബിൾ സൂക്ഷ്മമായി വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈശോ ഈ സംഘർഷത്തിൽ, ഈ പ്രതിസന്ധിയിൽ പിൻവാങ്ങാനുള്ള കാരണം പേടിച്ചുള്ളൊരോട്ടമായിരുന്നില്ല. കാരണം ബൈബിൾ പറയുകയാണ്, ജനക്കൂട്ടം അവനെ അനുഗമിച്ചിരുന്നു. അവൻ വിജനസ്ഥലത്തേക്ക് പിൻവാങ്ങി. പക്ഷേ ആ പിൻവാങ്ങൽ ഒരു സഭയുടെ രൂപീകരണത്തിന് കാരണമായി. അവൻ പിൻവാങ്ങിയപ്പോൾ അവിടെ മൂന്ന് കാര്യങ്ങൾ നടന്നു. ഒന്ന്, അവിടെ സൗഖ്യ ശുശ്രൂഷകൾ നടന്നു, അവിടെ വചന ശുശ്രൂഷകൾ നടന്നു, അവിടെ അപ്പം മുറിക്കൽ ശുശ്രൂഷകൾ നടന്നു. ഇത് മൂന്നും നമുക്കറിയാം സഭയുടെ അടിസ്ഥാന ത്രയങ്ങളാണ്. വചന ശുശ്രൂഷ, സൗഖ്യ ശുശ്രൂഷ, അപ്പം മുറിക്കൽ. ഇത് മൂന്നും ഈശോ പിൻവാങ്ങിയ സ്ഥലത്ത് നടത്തി. അവിടെ അവൻ ഒരു കമ്മ്യൂണിറ്റി, ഒരു കുർബാന സമൂഹത്തെ രൂപപ്പെടുത്തി. അവിടെ അവനൊരു സഭയെ രൂപപ്പെടുത്തി. വീണ്ടും പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ വീണ്ടും ഒരു പ്രതിസന്ധിയിലേക്ക് ഉൾപ്പെടുന്നുണ്ട്. ആ ക്രൈസിസ് ഫരീസേയരുണ്ടാക്കിയ ഒരു ക്രൈസിസാണ്, പാരമ്പര്യത്തെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യൽ. ഉടനെ കുറേയൊക്കെ അവരെ ഉപദേശിച്ചു നോക്കി. ശിഷ്യന്മാരെ ഒടുവിൽ പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, അവരുടെ ദുരുപദേശമൊന്നും കേൾക്കരുത്, നിങ്ങളിങ്ങ് പോരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കണം, മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ അവിടെ നിന്നും പിൻവാങ്ങി. പിൻവാങ്ങിയത് കേസറിയ ഫിലിപ്പി പ്രദേശത്തേക്കാണ്, വിജാതീയരുടെ നാട്ടിലേക്കാണ്. നമുക്കറിയാം, അവിടെയാണ് കാനാൻകാരിയുടെ വിശ്വാസത്തെ ഒക്കെ പ്രഖ്യാപിക്കുന്നത്. ഈ വിജാതീയരുടെ നാട്ടിലും എന്താണ് സംഭവിക്കുന്നത്? അവിടേക്ക് പിൻവാ പിൻവാങ്ങുമ്പോഴും അവിടേക്ക് മടങ്ങുമ്പോഴും അവിടെയും ഈശോ ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യുക.
അവിടെ ഏഴപ്പം കൊണ്ട് നാലായിരം പേരെ തൃപ്തിപ്പെടുത്തുന്നു. അവിടെ വചന ശുശ്രൂഷ നടത്തുന്നു. അവിടെ രോഗശാന്തി ശുശ്രൂഷകൾ നടത്തുന്നു. പ്രിയപ്പെട്ടവരെ, അവിടെയും അവനൊരു കമ്മ്യൂണിറ്റി രൂപപ്പെടുത്തി, സഭ രൂപപ്പെടുത്തി. അങ്ങനെയെങ്കിൽ ഈ പിന്മാറ്റങ്ങളെല്ലാം, ഈ പിൻവലികളെല്ലാം പിൻവലിയലുകളെല്ലാം പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടത് ഒരു സഭ രൂപപ്പെടുത്തുവാനുള്ള ആഹ്വാനമാണ്. അതുകൊണ്ടാണ് നമ്മുടെ പിതാക്കന്മാരൊക്കെ പറയുന്നത്, ആദിമസഭയുടെ, ഗാർഹിക സഭയുടെ രൂപത്തെ വീണ്ടും ചൈതന്യവത്താക്കാനുള്ള ഒരു സമയമാണിത്. ഭവനങ്ങളിൽ സഭ രൂപപ്പെടട്ടെ, അവിടെ വചന ശുശ്രൂഷകൾ നടക്കട്ടെ, അവിടെ സൗഖ്യ ശുശ്രൂഷകൾ നടക്കട്ടെ, അവിടെ തിരുവത്താഴങ്ങൾ നടക്കട്ടെ, ബലിയർപ്പണങ്ങൾ നടക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഈ ഭവനത്തെ നമുക്ക് രൂപപ്പെടുത്തുവാനുള്ള വേദിയാണ്. തുടർന്ന് പതിനാറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ഈ രണ്ട് സഭകളുടെയും പ്രതിനിധിയായി പത്രോസിനെ ഉയർത്തിക്കൊണ്ട് ഈശോ പഠിപ്പിക്കുകയാണ്, പത്രോസേ, നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കും. നരക കവാടങ്ങൾ ഇതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. അങ്ങനെ ഈശോ തൻ്റെ സഭ സ്ഥാപിച്ചു. അപ്പോൾ ഈ പിന്മാറ്റങ്ങൾ ദൈവം അനുവദിക്കുന്നത് യഥാർത്ഥത്തിൽ it is not an act of timidity, ഭയപ്പെട്ടുള്ള ഓട്ടമല്ല, പരിഭ്രാന്തിയുടെ ഓട്ടമല്ല. ദൈവമക്കൾക്ക് ഇത് സഭ രൂപപ്പെടുത്തുവാനും സഭയെ നേടിയെടുക്കുവാനും വളർത്തിയെടുക്കുവാനുമുള്ള കാലഘട്ടമാണ്. അവിടെ സൗഖ്യ ശുശ്രൂഷകൾ നടക്കണം, അവിടെ അപ്പം മുറിക്കലുകൾ നടക്കണം, അവിടെ ബലിയർപ്പണങ്ങൾ നടക്കണം, അവിടെ വചന ശുശ്രൂഷകൾ നടക്കണം. അതിന് ഈശോ നമ്മളെ സഹായിക്കട്ടെ. നോമ്പുകാലം കൂടുതൽ അനുഗ്രഹകരമാക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.